നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ചുകൊണ്ട് യൂട്യൂബിലൂടെ പുറത്തിറക്കിയ ഡോക്യുമെന്ററി സംവിധായകൻ കെ ആർ സുഭാഷ് പിൻവലിച്ചു. രണ്ടായിരത്തി പതിനാറ് നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനെ ബ്രാൻഡ് ചെയ്യുക എന്ന ഉദ്ദേശത്തോടു കൂടി നിർമ്മിച്ച ഡോക്യുമെന്ററിയാണ് യുവതയോട് അറിയണം പിണറായിയെ എന്ന ഡോക്യുമെന്ററി. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്താണെന്ന് യുവതലമുറ അറിഞ്ഞിരിക്കണം, അതിനുവേണ്ടി നിർമ്മിച്ചതാണ് ഡോക്യുമെന്ററി എന്നും Pinarayi Vijayan ഇപ്പോൾ ഒരു സഖാവല്ല എന്ന തോന്നലിൽ നിന്നാണ് ഡോക്യുമെന്ററി പിൻവലിച്ചതെന്നും സംവിധായകൻ കെ ആർ സുഭാഷ് പറയുന്നു. പിണറായി വിജയനെ പ്രകീർത്തിക്കാനാണ് ഈ ഡോക്യുമെന്ററി നിർമ്മിച്ചതെന്നും ഒരു മനുഷ്യനിലെ കമ്മ്യൂണിസ്റ്റുകാരൻ മരിച്ചു കഴിഞ്ഞാൽ അത്തരമൊരു ഡോക്യുമെന്ററിക്ക് പ്രസക്തിയില്ല എന്നും സംവിധായകൻ വ്യക്തമാക്കി. ഒരു പ്രസ്ഥാനത്തിന്റെ ആസന്ന മരണത്തിന് മുമ്പ് തനിക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരുപാട് എതിർപ്പുകൾ വരുന്നുണ്ടെന്നറിയാം, എങ്കിലും ഇത്തരത്തിലുള്ള ഒറ്റപ്പെട്ട ട്രീറ്റ്മെന്റുകളും ഇടയ്ക്കിടയ്ക്ക് ഗുണം ചെയ്യുമെന്ന് സംവിധായകൻ പറയുന്നു. അതുമാത്രമല്ല, Pinarayi Vijayan കമ്മ്യൂണിസ്റ്റുകാരന്റെ വഴിയിൽ നിന്ന് വ്യതിചലിച്ചുവെന്നും അദ്ദേഹം കോർപ്പറേറ്റുകൾക്കും കുത്തക നിലപാടുകൾക്കും ഒപ്പമാണ് ഇപ്പോൾ നിലകൊള്ളുന്നതെന്നുമാണ് ഇദ്ദേഹം പറയുന്നത്. ഈ രീതിയിൽ ഇദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. ഇതൊരു ക്യാൻസറായി മാറിയിട്ടുണ്ട്. ഇതിനെ മുറിച്ചു കളയുവാൻ കീമോതെറാപ്പി ചെയ്യണമെന്നും കെ ആർ സുഭാഷ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അന്ന് പ്രൊഫസർ എം കെ സാനുവാണ് ഡോക്യുമെന്ററിയുടെ പ്രകാശനം നിർവഹിച്ചിരുന്നത്. മുപ്പത്തിരണ്ട് മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററിയുടെ അന്നത്തെ സംഘാടകൻ മന്ത്രി പി രാജീവായിരുന്നു. യൂട്യൂബിൽ പിൻവലിച്ച ഈ ഡോക്യുമെന്ററിക്ക് നിലവിൽ എഴുപത്തഞ്ച് ലക്ഷത്തിലേറെ കാഴ്ചക്കാർ ഉണ്ടായിരുന്നു.